വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാവുക. കാരണം ഇവിടെ 5 മണിയാകുമ്പോഴേക്കും ഇരുട്ട് ഏകദേശം വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇരുട്ടിൽ തിരയൽ ഒരു തരത്തിലും സാധ്യമല്ല. പകൽ വെളിച്ചത്തിൽ പോലും തിരയൽ സാധ്യമല്ലാത്തൊരു സ്ഥലമാണിത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇരുട്ടിൽ തിരയൽ തീരെ സാധ്യമായിരിക്കില്ല. ഏതായാലും ഇപ്പോൾ പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ ആദ്യം എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമത്തിലാണ് റവന്യൂ വകുപ്പ് അടക്കം ആ കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും
ശരി ശരി, സാനിയോ ഇപ്പോൾ തിരിച്ചെത്താം. ഇപ്പോൾ മേപ്പാടി പള്ളി വികാരി ഫാദർ സണ്ണി തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ഫാദർ, എന്തെങ്കിലും വിവരം പങ്കുവെക്കാൻ വിളിച്ചതാണോ? ആ മേഖലയിലൊക്കെ ഭീതിതമായ അവസ്ഥയാണ്, നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. താങ്കൾക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്താണ്? അവിടെ ചൂരൽമലയിൽ ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. പള്ളി ഏകദേശമൊക്കെ സേഫാണ് മാം. പക്ഷേ മറ്റ് സമുദായങ്ങളിൽ നിന്ന് മൊത്തം ഈ ദേശത്തു നിന്ന് തന്നെ ഒരു 50-60 മരണങ്ങള്, ഒരു 100-ലധികം പേരെ കാണാതായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഡെഡ് ബോഡി അങ്ങ് മലപ്പുറം വരെ ഒഴുകിയെത്തിയെന്നാണ് ഞങ്ങൾ അറിയുന്നത്. ഇപ്പം ആർമിയും NDRF ഒക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. റെസ്ക്യൂ ഫുൾ സ്വിങ്ങിൽ ഇപ്പൊ നടക്കുകയാണ് ആസ് we speak. അതാണ് ഇപ്പോഴത്തെ മഴ. ഇപ്പൊ ഒരു അരമണിക്കൂർ മുമ്പാണ് മഴ പൂർണ്ണമായിട്ട് നിന്നത്. ഒരു 1:40-ന് വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഉള്ളതായിട്ട് ആൾക്കാർ സംശയിക്കുന്നു. 1:40-ന്.
ശരിയാണ്, പുഴയിലൊക്കെ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പലർക്കും മന്ത്രിമാർക്കുൾപ്പെടെ ആ പ്രദേശത്ത് നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഫാദർ സണ്ണി, താങ്കളിപ്പോൾ ആ ഏരിയയിലുണ്ടോ? അവിടെയുള്ള ആളുകളുമായി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ വളരെ അടുത്ത ഞാൻ ഈ പള്ളിയിലുള്ളത്, എന്റെ വോളണ്ടിയേഴ്സ് സൈറ്റിലുണ്ട്. ഞാൻ പറയുന്നത് വളരെ ആക്യുറേറ്റ് ഡേറ്റയാണ്.
ഓക്കെ, ഞാനതിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കാൻ വന്നത് ഏതൊക്കെ തരത്തിലുള്ളൊരു സഹായം ഇനി ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മുണ്ടക്കൈ മേഖലയിലേക്ക് ഒരു പാലം ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഇപ്പോൾ കുടുങ്ങിയ ആളുകൾ, ഈ ട്രീവാലി റിസോർട്ടിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് പലർക്കും ഗുരുതര പരിക്കൊക്കെ പറ്റിയവരുണ്ട്. അവരെ ഇങ്ങോട്ട് മാറ്റാൻ കഴിയാത്ത അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും അതെ,
മദ്രസയിൽ 3 മൃതദേഹമുണ്ട്, അതിങ്ങോട്ട് ഇതുവരെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഗുരുതരാവസ്ഥയുണ്ട്. ഇന്നിപ്പോൾ രാത്രി മഴ വീണ്ടും പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് സമയം വളരെ കുറച്ചേ ഉള്ളൂ. കൂടുതൽ സൈനികർ എത്തുമെന്ന് പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മിലിറ്ററി NDRF ഒക്കെ എത്തിക്കഴിഞ്ഞു മാം സൈറ്റിൽ.
എന്ത് ചെയ്യാൻ കഴിയും സർ?
അവർ ഫുൾ സ്വിംഗ് ഓപ്പറേഷനിലാണ് ഉള്ളത്. മഴ 48 മണിക്കൂറിനുള്ളിൽ ഇനിയും പെയ്യുമെന്നാണ് ഞങ്ങൾക്കും കിട്ടിയിരിക്കുന്ന വിവരം. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഡേറ്റ് ഉണ്ടായിരിക്കാം. ഈ 40 മഴ പെയ്തു കഴിഞ്ഞാൽ വീണ്ടും വഷളാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1:40-ന്, ഇപ്പൊ 1:40 PM വീണ്ടും ഒരു ഉരുൾപൊട്ടലുള്ളതായിട്ടാണ് എനിക്ക് ലോക്കലായിട്ട് കിട്ടുന്ന വിവരം അവിടെ നിന്ന് ആൾക്കാരെടുക്കുന്നത്.
ഫാദർ, 84 മരണമാണിപ്പോൾ സ്ഥിരീകരിക്കുന്നത്. അത് തന്നെയാണ് വലിയ വേദന ഉണ്ടാക്കുന്നത്. എനിക്കറിയാം താങ്കൾ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അത്രത്തോളം വേദനിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറെ അധികം ആളുകളെ കാണാതായിട്ടുണ്ട്. ഈ ചൂരൽമല മേഖലയിൽ നിന്നൊക്കെ സ്കൂളിന് സമീപം താമസിച്ചിരുന്നത്, മുണ്ടക്കൈ ഈ മദ്രസയ്ക്ക് ഉൾപ്പെടെ സ്കൂളിനടുത്ത് ഉൾപ്പെടെ താമസിച്ചിരുന്ന ആളുകൾ, ഏതാണ്ട് ആ പാടികളിലൊക്കെ താമസിച്ചിരുന്ന കുറേയധികം ആളുകളെ കാണാൻ കാണാനില്ല എന്ന ബന്ധുക്കൾ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് എന്ത് പറയണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. താങ്കൾ അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ഏത് മേഖലയിലാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ എത്തിച്ചേരേണ്ടത്, സന്നദ്ധ പ്രവർത്തകരായാലും ഒക്കെ എത്തിച്ചേരേണ്ടത്?
പ്രകാരം മാം, അവിടെ ഇപ്പൊ ആവശ്യത്തിലധികം ആൾക്കാരുണ്ടെന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ വിവരം. പ്ലസ് ആർമിയൊക്കെ എത്തിക്കഴിഞ്ഞ് ഇപ്പോഴത്തെ അവസ്ഥയില് ഇപ്പൊ നമുക്കിനി ബാക്കി പുറത്തോട്ട് വന്നാൽ ക്യാമ്പ് മറ്റു കാര്യങ്ങള് സൈറ്റിൽ ഇപ്പൊ ആവശ്യത്തിനുള്ളതാണ് ഞങ്ങൾ അറിയുന്നത്.
കൈ വേദന എടുക്കുക ഇങ്ങനെ തൊട്ട്.
ഓക്കെ ഫാദർ സണ്ണി, കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി മാറുകയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. 84 മരണം സ്ഥിരീകരിക്കുന്നു. 35 പേരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. 84 മരണമാണ് സ്ഥിരീകരിക്കുന്നത്. പുലർച്ചെയുണ്ടായ 3 തവണയുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി വീടുകൾ തകർന്നിരിക്കുന്നു. ഒരു ഗ്രാമമാകെ, മുണ്ടക്കൈ എന്ന ഗ്രാമമാകെ ഒലിച്ചു പോയിരിക്കുന്നു. വെള്ളാർമലയിലായാലും സമീപമുള്ള ചൂരൽമലയിലായാലും ഒക്കെ തന്നെയും ഇത് തന്നെയാണ് സാഹചര്യം. പുഴ വഴിമാറി ഒഴുകുന്നൊരവസ്ഥ, മലവെള്ളപ്പാച്ചിൽ രൂക്ഷമായി. സ്കൂൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. അവിടെ സ്കൂളുകൾ തകർന്നിട്ടുണ്ട്. നാമാവശേഷമായിരിക്കുന്ന ഒരു ഗ്രാമം എന്നത് തന്നെയാണ് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്. നമ്മൾ പെട്ടിമുടിയിലും കവളപ്പാറയിലും പുത്തുമലയിലും ഒക്കെ കണ്ടതിനേക്കാൾ ഭീതിതമായ അവസ്ഥയാണ് വയനാട്ടിൽ നിന്നും വരുന്ന വിവരങ്ങൾ. പുത്തുമലയ്ക്ക് ഏതാണ്ട് 2 കിലോമീറ്റർ അകലെയാണ് ഇത്രയധികം വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. കേരളക്കരയാകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ കിഷോർ ചേരുന്നു ബാംഗ്ലൂരിൽ നിന്നൊരു പ്രേക്ഷകൻ. കിഷോർ, താങ്കൾക്ക് എന്ത് വിവരമാണ് പങ്കുവെക്കാനുള്ളത്?